നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ Qatar ഒഴികെ മറ്റെല്ലായിടത്തും ഒമിക്രോൺ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങളാണ് അധികൃതർ ഏർപ്പെടുത്തുന്നത്. നിലവിലെ കോവിഡ് സാഹചര്യങ്ങളെ വിലയിരുത്തി Qatar ഇലേക്ക് പ്രവേശിക്കാൻ അനുമതിയുള്ള രാജ്യങ്ങളുടെ പട്ടിക Qatar ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുകയാണ്. പുതിയ വിവരങ്ങൾ അനുസരിച്ച് 176 രാജ്യങ്ങൾ ഗ്രീൻ ലിസ്റ്റിലുണ്ട്. മിക്ക അറബ് രാജ്യങ്ങൾ, Palestine, Oman, Somalia, UAE, Yemen, Kuwait, Iraq, Lebanon, Libya, Tunisia, Kuwait, Bahrain, Saudi Arabia, UAE, Jordan ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗ്രീൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 8 രാജ്യങ്ങളാണ് റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Algeria, Denmark, Dominica, Germany, Iran, Poland, Switzerland, UK എന്നീ രാജ്യങ്ങളാണ് Qatar ഇലെ റെഡ് ലിസ്റ്റിലുള്ളത്. ജോർദാൻ, ലാത്വിയ, മംഗോളിയ എന്നീ രാജ്യങ്ങളെ ഗ്രീൻ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ട്രാഫിക് താനെ ലൈറ്റ് കാറ്റഗറൈസേഷൻ സിസ്റ്റം ആരോഗ്യ മന്ത്രാലയം അപ്ഡേറ്റ് ചെയ്തിരുന്നു. മഞ്ഞ ലിസ്റ്റ് പൂർണ്ണമായും ഒഴിവാക്കുകയും പകരം ചുവന്ന രാജ്യങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തുകയും ചെയ്തു. അതേസമയം എ കാറ്റഗറിക്ക് കീഴിലുള്ള Bangladesh, Egypt, India, Indonesia, Nepal, Pakistan, Philippines, Sri Lanka, South Sudan എന്നീ രാജ്യങ്ങൾ എക്സെപ്ഷണൽ റെഡ് ലിസ്റ്റിൽ പെടുന്നവയാണ്. Botswana, Eswatini, Lesotho, South Africa എന്നീ രാജ്യങ്ങളെല്ലാം ബി കാറ്റഗറിയിലാണ്. റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരിൽ നിന്ന് വ്യത്യസ്തമായി എക്സെപ്ഷണൽ രാജ്യങ്ങളിൽ നിന്ന് Qatar ഇലേക്ക് വരുന്നവർ വാക്സിൻ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പ്രവേശനാനുമതി നിഷേധിക്കുന്നതായിരിക്കും. കൂടാതെ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് വാക്സിനേഷൻ എടുത്തവർ രാജ്യത്ത് എത്തിയാൽ 2 ദിവസം ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയണം. എല്ലാ പ്രായത്തിലുള്ളവരും അവർ എത്തുന്നതിന് 72 മണിക്കൂർ മുൻപുള്ള നെഗറ്റീവ് PCR ഫലവും കയ്യിൽ കരുതേണ്ടതാണ്. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ travel and return policy page അനുസരിച്ച് Qatar ഇന് പുറത്ത് പൂർണ്ണമായി പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത യാത്രക്കാർ തങ്ങളുടെ വാക്സിൻ സർട്ടിഫിക്കറ്റും മറ്റ് അനുബന്ധ രേഖകളും അറബിയിലോ ഇംഗ്ലീഷിലോ എഴുതിയിരിക്കണം. വാക്സിനേഷൻ ഡോസുകൾ പൂർത്തിയാക്കാത്ത റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് Qatar ഇൽ പ്രവേശിക്കാമെങ്കിലും ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ വീടുകളിലോ ഹോട്ടലുകളിലോ ക്വാറന്റൈൻ പാലിക്കേണ്ടി വരും. കൂടുതൽ Pravasi വാർത്തകൾക്കായി channel subscribe ചെയ്യുക.